ഹായ് ഫ്രണ്ട്സ്, ഫോക്കസ് ബോഡി ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കൊച്ചിൻ ട്രാവൽസിൻ്റെ വണ്ടിയാണ്. കൊച്ചിൻ്റെ വണ്ടി നമ്മൾ സ്ഥിരമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ അവരിപ്പോൾ ഒരു 3 വണ്ടി ഒരുമിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ആ 3 വണ്ടിയും നമ്മൾ വർക്ക് ചെയ്തിട്ട് ഫസ്റ്റ് വണ്ടിയാണിത്. ഈ വണ്ടിയുടെ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വണ്ടി കിടക്കുന്ന ഒരു സീനാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടി വേഗയാണ് ചെയ്തിരിക്കുന്നത്. കൊമ്പ് നമ്മൾ സെഡോണിൻ്റെ കൊമ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് വണ്ടി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി 2 വണ്ടിയും കൂടിയുണ്ട്. ഒരെണ്ണം അസ്ത്ര, ഒരു വേഗയും കൂടിയുണ്ട്. 2 വേഗയും ഒരു അസ്ത്രയാണ് അവർ ചെയ്തത്. അപ്പോൾ ഫോക്കസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കൊച്ചിൻ ട്രാവൽസ്. കൊച്ചിൻ ട്രാവൽസിൻ്റെ 3 വണ്ടി ഒരുമിച്ചാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് വണ്ടിയാണിത്. അപ്പോൾ ഈ വണ്ടിയുടെ വേഗയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കൊച്ചിൻ കൂടുതലും വേഗ ഫ്രണ്ടാണ് നമ്മൾ കൂടുതലും ചെയ്യാറുള്ളത്. ഒരു വണ്ടി അസ്ത്രയാണ് ചെയ്തിരിക്കുന്നത്, 2 വണ്ടി വേഗയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ ഫുള്ളായിട്ടുള്ള വ്യൂ ഒക്കെ നമുക്കൊന്ന് ഔട്ട് സൈഡും ഇൻസൈഡും നമുക്ക് കണ്ടു. ഇൻസൈഡും വർക്ക് ചെയ്തിട്ടുണ്ട്, ഔട്ട് സൈഡും നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. കൊമ്പ് ഇപ്രാവശ്യം നമ്മൾ സെഡോണിൻ്റെ കൊമ്പാണ് ചെയ്തിരിക്കുന്നത്. വേഗയ്ക്ക് ഒരു സെഡോൺ കൊമ്പ് എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കിയതാണ്. പിന്നെ 8 ഹെഡ് ഡമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പി എംബ്ലം ഉണ്ട്, ലിപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സാധാരണ ചെയ്യാറ്. എല്ലാം റീവർക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. സൈഡ് വീലാർച്ച് നമ്മൾ നിലവിലുണ്ടായിരുന്ന വീലാർച്ച് മാറ്റി BS6-ൻ്റെ വീലാർച്ച് ആക്കിയിട്ടുണ്ട്. സൈഡ് സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലോക്കുകളെല്ലാം ഓവൽ ടൈപ്പ് ആക്കിയിട്ടുണ്ട്. പേൾ ഫിനിഷിംഗ് ആണ്. വീൽ കപ്പ്, വെയിലിൻ്റെ ഒരു ഷെയ്ഡുണ്ട്, അതുകൊണ്ട് പിന്നെ നമ്മൾ ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ബാക്ക് സൈഡ് നമ്മൾ ടൈൽ ലാമ്പും ബമ്പർ പീസും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് ഫിനിഷിങ് ഏകദേശം ഈ സൈഡിൽ കാണാം, വ്യക്തമായിട്ട് കാണാം. സൈഡ് ബോഡിയൊക്കെ നല്ല ക്ലീൻ സൈഡ് ബോഡിയുള്ള വണ്ടിയാണിത്. അതുകൊണ്ട് തന്നെ പെയിൻറ്റിങ്ങിന് നല്ല ഫിനിഷിങ് വന്നിട്ടുണ്ട്. പുട്ടി വർക്ക് കാര്യമായിട്ട് സൈഡ് ബോഡിയിൽ വന്നിട്ടില്ല.
രണ്ട് വണ്ടി Vega ഷേപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു വണ്ടി അസ്ത്ര ഫ്രണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഔട്ട്സൈഡ് വിശേഷം. നമ്മൾ ഇൻസൈഡ് കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇൻസൈഡ് വന്നിട്ട് നമ്മൾ ഫസ്റ്റ് ക്യാബിനിൽ തന്നെ ഡാഷ്ബോർഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. Vega ടൈപ്പാണ് ഡാഷ്ബോർഡ് ചെയ്തിരിക്കുന്നത്. ആ റെഡിൻ്റെ ഒരു കോമ്പിനേഷൻ ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇൻസൈഡിൽ നമ്മൾ ടോപ്പിൽ ക്ലോത്ത് കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പൊക്കെ ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് മാറ്റിയിട്ടുണ്ട്. സീറ്റ് ചേഞ്ച് ചെയ്തിട്ടില്ല, ടോപ്പ് മാത്രം മാറ്റിയിട്ടുണ്ട്. റെഡ് ഫുൾ റെഡാണ്. അത്തരം കാര്യങ്ങളാണ് വണ്ടിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഉള്ളാണ് ഇപ്പോൾ റെഡ് കോമ്പിനേഷൻ വന്നത്. ഗ്രീൻ ആയിരുന്നു ഇതിലുണ്ടായിരുന്നത്. പിന്നെ ഇനി കൂളർ സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്, കൂളർ വരാനുണ്ട്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ വേറെ അഡീഷണൽ വരാനുണ്ട്. സൗണ്ട് സിസ്റ്റത്തിൻ്റെ ക്യാബിൻ വർക്കുകൾ വരാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചിൻ്റെ വിശേഷങ്ങൾ. മൂന്ന് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞ് മൂന്ന് വണ്ടിയിൽ ഒരു വണ്ടിയാണിത്. ഇനി നമ്മൾ ഒരു വണ്ടി Vega, ഒരു വണ്ടി അസ്ത്രയാണ്. അതിൻ്റെ വീഡിയോയും ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചിൻ്റെ വിശേഷം. കൊച്ചിൻ സ്ഥിരമായിട്ട് നമ്മുടെ അടുത്ത് വണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കസ്റ്റമറാണ്. കൊച്ചിൻ്റെ വണ്ടി വെളിയിൽ ഇറങ്ങിയിട്ടുള്ള സീനാണ് കാണുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കാണുക, ഫോക്കസിനെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks.